എൻ്റെ പേര് സാബുക്കുട്ടി ഡൊമിനിക്. ഞങ്ങൾ ഒരു മുപ്പത്തിനാല് വർഷമായിട്ട് ഗോവയിലാണ് താമസിക്കുന്നത്. ഞങ്ങളിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് ninth March two thousand twenty ഫോറിലാണ്. അന്ന് ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ എനിക്ക് അതിഭയങ്കരമായ ചുമയായിരുന്നു. സാധാരണ കോവിഡ് കാലത്തൊക്കെ ആൾക്കാർ ചുമക്കുന്ന മാതിരി തന്നെയുള്ള യാത്ര ചെയ്യാനല്ല എവിടെ പോയാലും ആൾക്കാർ എപ്പോഴും ഞാൻ നോക്കും. പക്ഷെ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞ് തിരിച്ചു പോയ സമയത്ത് എപ്പോഴാണ് രോഗം സൗഖ്യം എന്നുള്ളത്, അത് കഴിഞ്ഞ് പിന്നെ ആ പ്രശ്നം കംപ്ലീറ്റ് ആയിട്ട് തന്നെ തീർന്നു. അതൊരു വലിയ അനുഭവമാണ്, വലിയൊരു സാക്ഷ്യം തന്നെയാണ് എന്നെ എന്നെ സംബന്ധിച്ച്. രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ള കാര്യം, ഞങ്ങൾ ഒരു ടു തൗസൻഡ് സിക്സ്റ്റീനിൽ അന്ന് ഈ സ്റ്റാർട്ടപ്പ് കമ്പനികൾ വരുന്ന സമയമാണ്. അന്ന് ഞങ്ങളൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്തു. അത് ദൈവാനുഗ്രഹത്താൽ സ്റ്റാർട്ട് ചെയ്തത് കമ്പനിക്ക് രജിസ്ട്രേഷൻ കിട്ടിയത് thirty first May two thousand സിക്സ്റ്റീനിലാണ്. അതായത് മാതാവിൻ്റെ ദിവസം തന്നെയാണ് എനിക്ക് കമ്പനി രജിസ്റ്റർ ചെയ്യാൻ സാധിച്ചത്. അന്ന് സ്റ്റാർട്ടപ്പ് ആയത് അത്രയ്ക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. വാല്യൂ പ്രശ്നം പൈസയ്ക്കെ കുറിച്ച് അതിനെക്കുറിച്ച് അധികം ചിന്തയൊന്നും ഇല്ലായിരുന്നു. ഒരാൾ നമ്മളെ സഹായിച്ചിരുന്നു. അയാൾക്ക് അയാൾ ചോദിച്ചിരുന്നു പത്ത് ശതമാനം ഷെയർ. ആ പത്ത് ശതമാനം ഷെയർ ഞാൻ കൊടുത്തേക്കാമെന്ന് പറഞ്ഞു. പത്ത് ശതമാനം ഷെയർ കൊടുത്തു. പക്ഷേ ഈ കഴിഞ്ഞ വർഷം വരെയും കമ്പനി ഓടുന്നുണ്ട്, പക്ഷേ ഒരു യാതൊരുവിധ ഗ്രോത്തും വരുന്നില്ല. കാരണം മീൻ ബ്രേക്ക് ഈവനിൽ മാത്രം, നഷ്ടമില്ല. വലിയ കാര്യമായിട്ട് അതിനെക്കുറിച്ച് കമ്പനിയെ മുന്നോട്ട് കൊണ്ടുപോകാനും എനിക്ക് സാധിക്കുന്നില്ല. ആ സമയം അത് കഴിഞ്ഞ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി പുതുക്കാൻ വന്നപ്പം ജോസഫ് അച്ഛനെ കണ്ടിരുന്നു. ജോസഫ് അച്ഛനോട് സംസാരിച്ച് പ്രാർത്ഥനയെ ആശീർവാദം മേടിച്ചിട്ട് ഞങ്ങൾ പോയി. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഈ പാർട്ട്ണറെ എനിക്ക് മാറ്റണമെന്ന് മനസ്സിൽ തോന്ന തോന്നൽ വന്നു. അപ്പോൾ എൻ്റെ വൈഫ് വന്നിരുന്നു. അപ്പം ഈ ഒരു നിയോഗം വെച്ചിട്ട് പ്രാർത്ഥനയിൽ ഓർത്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം പത്ത് പത്ത് ശതമാനം ഷെയർ ബൈ ബൈക്ക് ഞാൻ മേടിക്കുകയാണെങ്കിൽ ഇപ്പം പറയുന്ന പൈസ നമുക്ക് കൊടുക്കണം. അതിനിടയ്ക്ക് ഈ ഒരു അഞ്ചാറ് വർഷം മുന്നിലെ കമ്പനിക്ക് പുറത്തുനിന്നൊരു പാർട്ടി വളരെ ഒരു വലിയ പൈസ ഓഫർ ചെയ്തിരുന്നു. അത്രയും പൈസ ഓഫർ ചെയ്യാൻ കൊടുക്കാൻ ഇപ്പം എൻ്റെ കയ്യിലില്ല. പക്ഷെ ആ ഒരു അവസ്ഥ ആയതുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥനയിൽ വെച്ചു. പക്ഷേ ടൈം ഷോർട്ടനിങ് മാതാ പറയുന്നത് കേട്ടുള്ളൂ. ഞങ്ങളിവിടുന്ന് പോയി കുറച്ച് ദിവസം കേരളത്തിൽ സ്പെൻഡ് ചെയ്ത് ഗോവയിൽ തിരിച്ചെത്തുന്നതിനേക്കാളും മിന്നലായിട്ട് പുള്ളി എൻ ആർ ഐ ആണ്, പക്ഷേ ഇന്ത്യ വന്നിട്ടുണ്ട്. ആ സമയത്ത് എന്നോട് വിളിച്ചു പറയുകയാണ്, എന്നെ ഡൊമിനിക് എന്നാണ് വിളിക്കുന്നത്. ഡൊമിനിക്, ഞാൻ ആ ഷെയർ പത്ത് ശതമാനം തിരിച്ചു തന്നേക്കാം, കാരണം ഇനി ഞാൻ ചിലപ്പം പോയി തിരിച്ചു വന്നാൽ ഇനിയിപ്പോൾ ഇന്ത്യയിലേക്ക് വരുമോന്നോ ഉള്ള കാര്യം അറിയാൻ പറ്റത്തില്ല. അത് ഒരു ഭയങ്കര എനിക്ക് ആത്മീയമായിട്ടും ചില കാര്യങ്ങൾ, ചില ബന്ധങ്ങളല്ല, ചില ആൾക്കാർ നമ്മുടെ കൂട്ടത്തിലോ നമ്മുടെ ബിസിനസ്സിലുണ്ടെങ്കിൽ ചിലപ്പം നമുക്കൊരു വലിയ ബ്ലോക്കായിരിക്കും. അത് ചിലപ്പോൾ മാറ്റിത്തരാൻ തീരുമാനിച്ച ദൈവത്തിൻ്റെ ഒരു പ്രത്യേക പ്ലാനും പദ്ധതിയായിരുന്നു. പ്രത്യേകിച്ച് ഈ സമയത്താണ് എനിക്ക് അതിനെക്കുറിച്ച് തീരുമാനം. അതായത് നമ്മുടെ ജീവിതത്തിൽ ചിലപ്പം തെറ്റായ ചില ബന്ധങ്ങൾ, ചില പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളത് മാറ്റിക്കളയണം. കർത്താവിൻ്റെ കൃപ ആ സമയത്ത് തന്നെയാണ് നമുക്ക് വരുന്നത്. പിന്നെ അടുത്തായിട്ട് സാക്ഷ്യം പറയാനുള്ളത്, ഞങ്ങളുടെ കമ്പനിക്ക് രണ്ട് പേറ്റൻ്റ് ഉണ്ട്. പല സ്ഥലത്തും ഈ ചില പ്രൊഡക്റ്റുകൾ പല സ്റ്റീൽ കമ്പനികളും വർക്ക് ചെയ്യണം. ഞങ്ങൾ വർക്ക് ചെയ്യുന്ന മിക്കവാറും ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എല്ലാ പ്രധാനപ്പെട്ട സ്റ്റീൽ കമ്പനികളിലൊക്കെയാണ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് മിക്ക സ്ഥലത്തും വർക്ക് ചെയ്താണ്. ആ പ്രൊഡക്റ്റ് ഒരു പ്രധാനപ്പെട്ട ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു പ്രശസ്തമായ സ്റ്റീൽ പ്ലാന്റ് ട്രയൽ എടുക്കാൻ പോയപ്പം അത് അവസാനമായപ്പോൾ വളരെ ഫെയിലായിപ്പോയി. ഞങ്ങൾ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടിയില്ല. പക്ഷെ അത് ആ പാടെ ഒരു ഒരു നാണക്കേടെന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് പേറ്റൻ്റ് ഉണ്ട്, എല്ലായിടത്തും പല പബ്ലിഷ് എല്ലാം ചെയ്താണ് ആ ട്രയൽ സക്സസ് ആയി, മീൻ സക്സസ് ആയിട്ടില്ല. പക്ഷേ എന്നിരുന്നാലും അവർ പറഞ്ഞു നിങ്ങൾ ഒരു ട്രയലും കൂടെ നടത്തിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അതിനു വേണ്ടിയിട്ട് കുറച്ച് മെറ്റീരിയൽ സപ്ലൈ ചെയ്തു. ആ പോകുന്ന സമയത്ത് ഞാൻ യൂട്യൂബ് തുറന്നപ്പം വിജയകുമാർ സാറിൻ്റെ ഒരു ടോക്ക് കേട്ടു, മാതാവ് നമുക്ക് വേണ്ടി സംസാരിക്കും. അപ്പം ഞാൻ ഈ പ്രാർത്ഥനയിൽ ഓർത്തുകൊണ്ട് ഇങ്ങനെ പോയി, മാതാവ് എനിക്ക് വേണ്ടി സംസാരിക്കണം. ട്രയലെല്ലാം കഴിഞ്ഞു, ട്രയൽ വിജയമായിരുന്നു. പക്ഷേ നമുക്കൊരു അടുത്ത ഓർഡർ കിട്ടാനായിട്ടുള്ള അത്രയ്ക്ക് മാത്രം സക്സസ് ഇല്ലായിരുന്നു പറയാം. കാരണം എന്നാലും ആ പ്രാർത്ഥനയിൽ ഓർത്ത് മാതാവ് ഈ പ്രൊഡക്റ്റിന് വേണ്ടിയിട്ട് മാതാവ് തന്നെ ഒരു മാർക്കറ്റിംഗ് മാനേജറായിട്ട് സംസാരിക്കണം. പക്ഷേ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് ലാസ്റ്റ് അവൻ്റെ ബോസുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു പ്രത്യേക ടോപ്പിലെ ഒരു പ്രത്യേക ഒരു എലമെൻറ്റ് സ്റ്റീലിനകത്ത് നിന്ന് പ്യൂരിഫൈ ചെയ്യുന്ന ഒരു പ്രത്യേക എലമെൻറ്റ് ഇതിൽ നിന്ന് കുറയാൻ പറ്റും എന്നുള്ള കാര്യം ഇങ്ങനെ പറഞ്ഞു തന്നു. അപ്പം അതും ഈ പറയേണ്ട സാധനമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷേ എന്നിരുന്നാലും ഈ ഒരു പർട്ടിക്കുലർ ഒരു എലമെൻറ്റിൻ്റെ പേര് ആ സമയം എൻ്റെ വായിൽ നിന്ന് വന്നെന്ന് പറയാം. പക്ഷെ ആ സമയത്ത് അവർ ചോദിച്ചു ഈ എലമെൻറ്റ് സ്റ്റീലിനകത്ത് മാറ്റാൻ പറ്റുമോ? കാരണം ചില സ്റ്റീൽ പ്ലാന്റ് നമുക്കറിയാൻ പറ്റും, ചില സ്റ്റീലൊക്കെ ഓർഡിനറി സ്റ്റീൽ പത്തും അറുപതിനായിരം ടണ്ണൊക്കെ വിലയുള്ളത് ഈ ചില സ്പെഷ്യൽ സ്റ്റീൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ലക്ഷം ഒരു ലക്ഷം അമ്പതിനായിരം രൂപയൊക്കെ ഒരു ടണ്ണിന് തന്നെ വിലയുള്ള സ്റ്റീലാണ്. പക്ഷേ ഞാൻ പറഞ്ഞത് മാറ്റാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ ഇതുവരെയും ലോകത്തിലാരും അങ്ങനെ ചെയ്തിട്ടില്ല, ഇതുവരെയും പ്രൂവ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ലോകം മുഴുവൻ അറിയുന്നതാണ്. ഞാൻ പറഞ്ഞു കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഞാൻ കുറച്ച് മെറ്റീരിയൽ ബാക്കിയുണ്ടായിരുന്നു, അതിട്ട് ട്രയൽ ചെയ്തപ്പം വളരെ വിജയകരമായിട്ട് തന്നെ അത് സക്സസ് ആയി. അപ്പോൾ അതിനെക്കുറിച്ച് മുന്നോട്ട് ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നതിനേക്കാളും നല്ലതായിട്ട് അവരിങ്ങോട്ട് അപ്പം ഞങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അതിനടുത്ത് ഫോർമാലിറ്റീസ് കംപ്ലീറ്റ് ചെയ്ത് ആ ട്രയൽ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പള്ളിയിൽ ഞങ്ങളുടെ മലയാളം പള്ളി അടുത്തില്ല, എന്നിരുന്നാലും കൊങ്ങിണി പള്ളിയിൽ തന്നെ ഞങ്ങൾ പറ്റാവുന്ന എല്ലാ ദിവസങ്ങളിലും വിശുദ്ധ കുർബാനയെ സംബന്ധിക്കും. ഞങ്ങൾ ഞങ്ങളെ കഴിയുന്ന എല്ലാവർക്കും വിശുദ്ധ മാതാവിനെ, കൃപാസന മാതാവിനെ പരിചയപ്പെടുത്തി കൊടുക്കുകയും അനേകർ വന്ന് ഇവിടെ ഉടമ്പടി എടുക്കുകയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഈ ദൈവാനുഗ്രഹത്തിന് വിശുദ്ധ ഈശോയ്ക്കും അമ്മ മാതാവിനും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ സാക്ഷ്യം നിർത്തുന്നവിടെ.
യോഹന്നാൻ പതിനഞ്ച് ഏഴ് എട്ട് തിരുവചനങ്ങൾ. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ എൻ്റെ ശിഷ്യന്മാരായിരിക്കുകയും ചെയ്യുന്നത് വഴി പിതാവ് മഹത്വപ്പെടുന്നു.
സാബുക്കുട്ടി ഡൊമിനിക് എന്ന ഈ സഹോദരൻ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച രണ്ട് പ്രധാന ദൈവാനുഭവങ്ങളെ അമ്മയുടെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നു. ആദ്യത്തത് ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി തുടങ്ങുകയും എന്നാൽ അത് മുന്നോട്ട് പോയപ്പോൾ പാർട്ട്ണർഷിപ്പിൽ ഇത്തിരി പ്രയാസങ്ങൾ തോന്നുകയും മറ്റൊരു വ്യക്തിക്കുണ്ടായിരുന്ന ഒരു പത്ത് ശതമാനം ഷെയർ അതൊന്ന് തിരികെ ലഭിച്ച് സ്വന്തമായി പൂർണ്ണമായി കമ്പനി നടത്തുവാനുള്ള ഒരാഗ്രഹത്തിൽ അമ്മയുടെ തിരുനടയിൽ വന്ന ഉടമ്പടി എടുത്ത് നിയോഗം സമർപ്പിക്കുമ്പോൾ അങ്ങോട്ടൊന്നും പറയാതെ അമ്മ മാതാവെല്ലാം ക്രമീകരിച്ച് ആ പാർട്ട്ണർഷിപ്പിലുള്ള വ്യക്തി ഇങ്ങോട്ട് വിളിച്ച് അത് വിട്ടുതരുവാൻ തയ്യാറാണെന്നും അതിന് ചേട്ടൻ്റെ താല്പര്യം തേടുകയും അതുവഴി ആ പാർട്ട്ണർഷിപ്പിൻ്റെ കാര്യം പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് കമ്പനി സ്വന്തമായി നടത്തുന്നതിനുള്ള വഴി അമ്മ മാതാവ് തുറന്നു കൊടുത്തു. സഹോദരൻ പറയുന്നുണ്ട്, അമ്മയുടെ അരികിൽ വന്ന ഉടമ്പടിയെടുത്ത് ഇവിടുന്ന് തിരികെ ഗോവയിൽ എത്തുന്നതിന് ആ സമയം തന്നെ മൂന്നാമത്തെ ദിവസം ഈ ഒരു വലിയൊരു കാര്യം, അതൊരു പക്ഷേ വലിയ സാമ്പത്തിക ബാധ്യതയുണ്ടാവുന്ന സാമ്പത്തിക ഭാരമുള്ള വിഷയമെന്ന് കരുതിയത് അമ്മ മാതാവ് നിസ്സാരമായി യാതൊരു ഭാരപ്പെടുത്തലുമില്ലാതെ വലിയൊരു വിഷയത്തെ ലൈറ്റ് വെയ്റ്റിംഗായി ലഘൂകരിച്ചുകൊണ്ട് സഹോദരന് പരിഹരിച്ച് നൽകിയതിനെയാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. രണ്ടാമത് സഹോദരൻ സൂചിപ്പിച്ചത് വലിയൊരു പുതിയ പ്രോഡക്റ്റിൻ്റെ ഇന്നൊവേഷൻ നടക്കുകയും അത് ആദ്യത്തെ രണ്ട് ട്രയലുകൾ നന്നായി പൂർത്തീകരിക്കുകയും എന്നാൽ മാർക്കറ്റിലേക്ക് അത് കൊടുക്കുവാനാവാത്ത വിധം ഏറെ തടസ്സങ്ങളും പരാജയങ്ങളും അത് നേരിടുകയും ചെയ്തു. അപ്പോഴാണ് അമ്മയുടെ തിരുനടയിൽ വീണ്ടും ഉടമ്പടി പുതുക്കുമ്പോൾ നിയോഗം വെച്ച് സമർപ്പിക്കുകയും ഈ ഒരു വലിയ പ്രതിസന്ധി മാറുന്നതിനും ഇതിന് ഒരു വഴി തുറന്ന് കിട്ടി ഈ പ്രൊഡക്റ്റ് മാർക്കറ്റിൽ നല്ല രീതിയിൽ കൊടുക്കുവാൻ പറ്റുന്ന ഒരു സാധ്യത ലഭിക്കുന്നതിന് വേണ്ടി അമ്മയോട് പ്രാർത്ഥിക്കുന്നത്. ഒപ്പം പറയുന്നുണ്ട്, വിജയകുമാർ സാറിൻ്റെ ടോക്ക് കേൾക്കുമ്പോൾ മാതാവ് സംസാരിക്കും എന്ന ഒരു വാക്യം വല്ലാതെ എന്നെ സ്വാധീനിച്ചുവെന്ന്. അതുകൊണ്ട് ഒരു കമ്പനിയുമായി ഈ വിഷയം സംസാരിക്കുവാൻ പോകുമ്പോൾ അമ്മ മാതാവ് സംസാരിക്കണമെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടാണ് അവിടെ ആ ടോക്കിന് ചെല്ലുന്നത്. അവിടെ ചെന്ന് ഈ വിഷയങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ഒരുപക്ഷെ പ്രൊഡക്റ്റുമായി നേരിട്ട് യാതൊരു ബന്ധവുമില്ലാത്തതും എങ്കിൽ ആ പ്രൊഡക്റ്റുമായി ബന്ധമുള്ളതുമായൊരു വിഷയത്തെ ആ ഒരു കെമിക്കല് സ്റ്റീലിൻ്റെ ഒരു പ്രത്യേക ഘടകത്തെ മാറ്റിയെടുക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് അവിടെ സംസാരിക്കുവാൻ സാധിച്ചു. അത് വലിയൊരു ഇന്നോവേറ്റീവായിട്ടുള്ള ഒരു മേഖലയാണെന്നും ആരും അങ്ങനെ ഒരു കാര്യം കണ്ടെത്തിയിട്ടില്ലെന്നും അത് പരീക്ഷിച്ച് എക്സ്പെരിമെൻറ്റിലൂടെ അതവർക്ക് തെളിയിച്ചു കൊടുക്കുവാനും അതുവഴി വലിയ ഓർഡറുകൾ ലഭിക്കും വിധം അതിൻ്റെ ഫോർമാലിറ്റീസ് പൂർത്തീകരിക്കുവാൻ പറ്റുന്ന വിധത്തിൽ ആ സഹോദരൻ്റെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുവാൻ അമ്മ മാതാവ് വഴിതെളിച്ചു കൊടുത്തു. പ്രിയമുള്ളവരെ, ഈ രണ്ട് മേഖലകളും ഭാരങ്ങൾ ലഘൂകരിച്ചതും ഒരുപക്ഷെ വലിയ അസാധ്യമെന്ന് കരുതിയ ജീവിത വിഷയത്തിന്മേൽ ദൈവികമായ തീരുമാനം ലഭിച്ച് ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള ഗതി ശുഭകരമാക്കി അമ്മ മാതാവ് നയിച്ചതിനെയുമാണ് ഈ കുടുംബം സാക്ഷ്യപ്പെടുത്തുന്നത്. ഉടമ്പടിയിൽ നമ്മൾ അമ്മ മാതാവിനോട് വിശ്വസ്തതയുള്ളൊരു ജീവിതം നയിക്കുമ്പോൾ നമ്മുടെ തന്നെ ജീവിതക്രമത്തെ അതിൻ്റെ എല്ലാ കറകളിൽ നിന്നും മാലിന്യങ്ങളിൽ നിന്നും വിശുദ്ധീകരിച്ചുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു ജീവിതത്തിന് നമ്മൾ ഉടമകളായി തീരുമ്പോൾ ദൈവികമായ പദ്ധതികളും ദൈവികമായ ഇടപെടലുകളും നമുക്ക് അജ്ഞാതമായ മേഖലകളിൽ പോലും ദൈവികമായ പുതിയ കാഴ്ചപ്പാടുകളും നമുക്ക് നൽകുന്നതിന് അമ്മ മാതാവ് സഹായിക്കുന്നു. ഒരുപക്ഷെ സഹോദരൻ എന്താണോ പറയുവാൻ ഉദ്ദേശിച്ചത് അതല്ല മാതാവ് അവിടെ സംസാരിപ്പിക്കുന്നത്. മാതാവ് മറ്റൊരു മേഖലയെക്കുറിച്ച് സംസാരിക്കുന്നു. ആ മേഖലയായിരുന്നു സംസാരിക്കുന്ന വ്യക്തികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആ മേഖലയിലേക്കാണ് അതിൻ്റെ ഒരു അസംസ്കൃത പദാർത്ഥം ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇന്നിപ്പോൾ ഓർഡർ കിട്ടുന്നതും അതിൻ്റെ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നതും. അമ്മയ്ക്ക് നമ്മുടെ ജീവിതത്തെ എങ്ങനെ വഴി നടത്തണമെന്ന് കൃത്യമായിട്ടറിയാം. അമ്മയുടെ കരങ്ങളിലേക്കൊരു നിയോഗം കൊടുക്കുമ്പോൾ അമ്മയിൽ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് ഈശോയുടെ തിരുരക്തത്തിൻ്റെ വിലയാൽ, തിരുരക്തത്തിൻ്റെ കൃപയാൽ നമ്മുടെ ജീവിതത്തെ അനുഗ്രഹിക്കപ്പെടുവാൻ, സംരക്ഷിക്കപ്പെടുവാൻ വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അമ്മ മാതാവ് നാം വിചാരിക്കുന്നതിനപ്പുറമുള്ള നമ്മുടെ ജീവിതത്തിന് ഉതകുന്ന നന്മകളെ അനുവദിച്ചു തരും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ സഹോദരൻ പങ്കുവച്ചത്. ഭാരങ്ങൾ ലഘൂകരിക്കുന്ന, അസാധ്യമെന്ന് കരുതിയ, തകർന്നു പോകുമെന്ന് കരുതിയ ഒരു ബിസിനസ് തിരികെ വീണ്ടെടുത്ത് കൂടുതൽ മേൽഗതിയിലേക്ക് കൊണ്ടുപോകുവാൻ അമ്മ മാതാവ് എങ്ങനെ സഹായിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. നമ്മുടെ ജീവിതത്തിനും മേൽഗതിയുണ്ടാവും. നമ്മുടെ തകർന്നിരിക്കുന്ന വിഷയങ്ങളുടെ മേൽ ദൈവാനുഗ്രഹമുണ്ടാവും. നമ്മൾ പറയുന്നതിനപ്പുറം ദൈവം ജീവിതത്തിൽ ഇടപെട്ടുകൊണ്ട് ദൈവം എന്താണോ നിവർത്തിതമാക്കുവാൻ ഉദ്ദേശിക്കുക അത് നിവർത്തിതമാക്കും വരെയും നമ്മളുടെ കൂടെ നിന്ന് അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ നമ്മളെ സഹായിക്കും. അതുകൊണ്ട് എല്ലാ നിയോഗങ്ങളും അമ്മയുടെ കരങ്ങളിലേക്ക് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ഈ കുടുംബത്തിന് ലഭിച്ച ഈ ദൈവാനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.